വയനാട്ടിലെ ദുരന്തത്തിൽ കേരള ജനത വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഉറ്റവരെയും ഉടയവരെയും തിരയുന്ന തിരക്കിലാണ് ആ നാടും നാട്ടുകാരും രക്ഷാപ്രവർത്തകരും. എന്നാൽ ഒരു സംസ്ഥാനമാകെ ദുരന്തത്തെ ഓർത്ത് കണ്ണീരിലാവുമ്പോഴും അതും വർഗീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ പ്രചാരകർ. ബീഫ് കഴിക്കുന്നവർക്കുള്ള മറുപടി: ദുരന്തം നടക്കേണ്ടിയിരുന്നത് മലപ്പുറത്ത്, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചവരെല്ലാം ചത്തു തുലയട്ടെ എന്നിങ്ങനെ മനുഷ്യത്വരഹിതമായുള്ള കമന്റുകളാണ് ദുരന്ത വാർത്തകൾക്കിടയിൽ നിറയുന്നത്. അതോടൊപ്പം ക്രിസ്തുമതത്തെ പിന്തുടർ, ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് BJPയെ വിജയിപ്പിക്കാതിരിക്കൽ എന്നീ കാരണങ്ങളും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണ മാധ്യമമായ തത്വ ഇന്ത്യയുടെ കമന്റ് സെക്ഷനിലാണ് കേരളത്തെയും മുസ്ലിം വിഭാഗത്തെയും ദുരന്തത്തെയും അവഹേളിക്കുന്ന കമന്റുകൾ നിറഞ്ഞത്. പിന്നീട് കമന്റുകൾ അപ്രത്യക്ഷമായി. ദൈവത്തിന്റെ സ്വന്തം നാടിനോട് ദൈവത്തിന് പോലും താല്പര്യമില്ലെന്നാണ് ചിലരുടെ ആക്ഷേപം. വയനാട്ടിൽ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത് എന്നിങ്ങനെ വിദ്വേഷം നിറഞ്ഞ നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഹിന്ദുത്വവാദികൾ പങ്കുവയ്ക്കുന്നത്. സഹോദരങ്ങൾ, മക്കൾ, രക്ഷിതാക്കൾ, ബന്ധുക്കൾ അവർ എവിടെയെന്നറിയാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന നിരവധി പേരാണ് വയനാട്ടിലുള്ളത്. ഇനിയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ക്യാമ്പിലും മരിച്ചവരിലും കണ്ടെത്താൻ കഴിയാത്തവർ വേറെയും. 2 ദിവസങ്ങളിലായി യാതൊരു വിവരങ്ങളും അറിയാതെ മരിച്ചു ജീവിക്കുന്ന മറ്റു കുറെ മനുഷ്യർ. ദുരന്തമായാലും മരണസംഖ്യ ഉയർന്നാലും വർഗീയ പ്രചാരണം നടത്തുക എന്നത് മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന വർഗീയവാദികളോട് ഇനി എന്താണ് പറയേണ്ടത്? സർവവും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു പറ്റം ആളുകളാണ് വയനാട്ടിലുള്ളത്. ജീവൻ മാത്രം ബാക്കിയായ മനുഷ്യർ. അവർക്ക് മുന്നിൽ വർഗീയ വിദ്വേഷവുമായി പോകുന്നവരുടെ ലക്ഷ്യം എന്തുതന്നെയായാലും അത് പൊറുക്കാനാവുന്നതല്ല എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു.